അപ്പോൾ ജാബിയ, ഒരു ഉറുപ്പ്യക്ക് ചെലവില്ലാതെ എങ്ങനെ രാവിലത്തെ ചായയും കടിയും പുട്ടും ദോശയും കറികളൊക്കെ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് എൻ്റെ ഒപ്പം പോരി, ഞാൻ അതാണ് കാണിച്ചു തരാം.
എന്താ പരിപാടി സലാംക്ക?
ആക്കണ്ട് വരി, ഇണ്ട് വരി, ഇണ്ട് വരി,
എന്താ നിങ്ങള് പരിപാടി ഇവിടെ ഒപ്പിച്ചിക്കണ്?
ആക്കണ്ട് ഇണ്ട് വരി.
എന്താ ഇവിടെ പരിപാടി? ഇവിടെ ദോശ ഇടുകയാണല്ലോ.
ആ, അപ്പോൾ ഇത് ദോശ ചൂടുകയാണ്.
ആ
ഈ ദോശ എടുത്ത് വല്ല പരിചയമൊന്നുമില്ല എനിക്ക്.
അടി പിടിച്ചാ?
അടി പിടിച്ചു, കാരണം ഇത് പറഞ്ഞ സമയം വൈകി.
അല്ല, എന്താ ഇങ്ങനെ കത്തുന്നത്? ഇതാ പിരാന്തായ അടുപ്പിന്
അതൊക്കെ കത്തും. സ്റ്റൗവിന് പിരാന്ത ഏതാണ്? സ്റ്റൗവിന് പിരാന്ത ഏതാണ്?
ഭയങ്കര കത്തലാണുള്ളത്.
ആ, ആൾക്കാർക്ക് സ്റ്റൗ കത്തൽ കുറവാണ്, സ്ട്രോങ് കുറവാണ്, സ്പീഡ് കുറവാണ്.
ആ ആ
പക്ഷെ പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ ഇത് ഈലാക്കി കൊടുത്താൽ എന്നും ഇതേനാവും.
ആ
പക്ഷെ എന്നാലും മുന്നിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഈ പരിപാടി.
ആ
നമുക്ക് അറിയാത്ത കേട്ടോ. ബേക്കുണ്ടായി നോക്കുകയാണ്.
ആ
ഇല്ല, കുഴപ്പമില്ല കേട്ടാ.
ആ ഉഷാറായി.
സാറേ, ഇതാണ് പരിപാടി.
അപ്പൊ ഇതാണ് പരിപാടി. ഒരു ഉറുപ്പ്യൊക്കെ ചെലവില്ല.
ഒരു ഉറുപ്പ്യക്ക് ചെലവില്ല, നമ്മളൊന്ന് ശ്രമിച്ചാൽ മതി.
ആ ആർക്കും ചെയ്യാം അല്ലേ?
അപ്പോൾ അപ്പോൾ ഇതെന്താ വെച്ചാൽ ബയോഗ്യാസിൻ്റെ തീയാണ്.
ആ ആ
കാരണം നിങ്ങൾ ഇത്രത്തോളം കത്തും, അത്ര ഫ്ലെയിമിൽ കത്തും.
ആവൂ,
ഇത്ര ഫ്ലെയിമിൽ കത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ദോശയൊക്കെ കേടുവരും.
അതെ
അതോടൊപ്പം ഞാൻ ലേശം കുറച്ച് വെക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
തന്നെ. ഇതിപ്പോ എവിടുന്നാ വരുന്നത്? സംഗതി എവിടുന്നാ വരുന്നത്?
ഇത് എവിടുന്നാ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ പെരീത്തെ എല്ലാവരും ഇത് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ എന്ത് ചെയ്യുക, ഫ്രീ ആയിട്ട് നമുക്ക് ഒരുവിധം രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ ഈ തീമിലാണ് കേസിലായി കിട്ടും.
അതെ അതെ അതെ.
ആ പരിപാടി എന്താന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ആ ആ
ജാബിയാ, ഞാൻ കാണിച്ചു തരാം. അത് എന്താണ് ഒരു ഉറുപ്പ്യ ചെലവില്ലാത്ത മുതലെന്താന്നോ ആർക്കും വേണ്ടാത്ത മുതലാണ്, ഒരാൾക്കും വേണ്ട, നമ്മളെടുത്ത് ഒഴിവാക്കേണ്ട മുതലുകൊണ്ടാണ്. ഇതാ കണ്ടോളി, ഈ മുതലാണത് കണ്ടോ, വേസ്റ്റ്.
ആ ഇതത് വേസ്റ്റ് ആണല്ലോ.
ഇതാണ് ഫുഡ് വേസ്റ്റ്, നമ്മളെ പെരീത്തതും നമ്മളെ അയൽവാസികളതും കൂടിയാണിത്.
ആ ആ ആ
അപ്പളേ ഈ വേസ്റ്റ് ഇതാ, ഈ ബക്കറ്റ് ഉണ്ടല്ലോ, ഈ ബക്കറ്റിന് ഒരു ബക്കറ്റ് കണക്കാക്കിയിട്ട് ഇതിൽ നിന്ന് മുക്കും.
ആ
ഇതിൽ നിന്ന് മുക്കിയിട്ട് നേരതാ ഇതിൽ കൊടുന്ന് ഒഴിച്ചു ഈ സാധനത്തിൽ.
ആ
ഇതാണ് നമ്മുടെ ബയോഗ്യാസിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടേണ്ട തീയാണ് ഇപ്പം ഞങ്ങൾക്ക് അവിടെ എന്ത് ചെയ്ത് ആ ദോശ ചുടിൻ്റെ കാണിച്ചതൊന്നും ഇപ്പം ചീന്ന് പറഞ്ഞ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, ആ ഒച്ചപ്പ ചുട്ടുകൊണ്ടിരിക്കേണ്ട ഒച്ചയാണത്.
ആ ഇരിക്കണോ ഇതിനല്ലേ?
ആ അതെ,
ആ ഇത് ഭയങ്കര സ്മാർട്ടായിട്ടുള്ള പരിപാടിയാണ്. ഇതിന് ബയോഗ്യാസിന്ന് കൊതുകൊക്കെ വരും പറഞ്ഞേക്കാ. ഇതിന്ന്
ഇത് ബയോഗ്യാസിൽ നിന്ന് കൊതുക് വരാൻ ഇതിക്ക് കൊതുകിന് ആദ്യം പോയാൻ വെച്ചിട്ടാണ്ടേ വരണമെങ്കിൽ.
ആ അത് പോകാൻ പറ്റൂല,
എന്തായാലും കൊതുക് പോയ മുതലല്ലേ വരുള്ളൂ. ഇത് ഈ കൂടെ പോലെ നിങ്ങളൊന്ന് കാണിച്ചു തരികയാണ്.
വരുള്ളൂ. ആ
അപ്പോൾ ഇത് ഫുൾ കൺസീൽഡ് ബയോഗ്യാസിൻ്റെ പ്ലാന്റാണ്.
അത് പുതിയ മോഡലാണ്.
ഏറ്റവും പുതിയ മോഡലാണ്, നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തൊരു പ്ലാന്റാണിത്.
ആ
ഇത് ഫുൾ അൽഫ മോഡൽ biogas പ്ലാന്റാണ്. ഇത് ആരും അങ്ങനെ ചെയ്യാത്തൊരു പ്ലാന്റാണ്.
വീട്ടിലെ മാലിന്യം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ അതിനൊരു പരിഹാരമാട്ടാ. ഇങ്ങോട്ട് നോക്ക്, ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു biogas, നല്ല സ്മാർട്ടായിട്ട് ഉപയോഗിക്കുക. കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല, സ്മെല്ലും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പറയാനുള്ളത് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല, സ്മെല്ലും ഉണ്ടാവില്ല. അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ബയോഗ്യാസാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. എന്താ നമ്മളെ സലാം ഭായ് നിർമ്മിക്കണതാണ്. മലപ്പുറം ജില്ലയിൽ രണ്ടത്താണി വാര്യത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇതിൻ്റെ കമ്പനി ഉള്ളത് അല്ലേ സലാം?
അതെ അതെ അതെ, വാര്യത്ത് കുറുകത്താണി എന്ന് പറയും.
ആ കുറുകത്താണി പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവരിത് കേരളത്തിലെ എല്ലാ ഭാഗത്തും ഉത്തരവാദിത്തത്തോട് കൂടി തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അപ്പോൾ അതിൽ ബന്ധപ്പെടാം. അല്ല സലാമക്ക, ഇതിൻ്റെ ഉപയോഗം ഇപ്പം എങ്ങനെയാണ്?
ആ, ഇതിൻ്റെ ഉപയോഗം കാണിച്ചു തന്നില്ല. ഞാൻ അവിടുന്ന് വേസ്റ്റ് എടുക്കുക, ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക.
ആ ആ ഇവിടെ ഇടല്ലേ?
എത്ര ലിറ്റർ ഇടണ്ടേ?
അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
എത്ര?
ഇത് 8 കിലോൻ്റെ, അതായത് സോളിഡ് ലിക്വിഡും കൂടി 8 കിലോൻ്റെ പ്ലാന്റാണ്.
ആ ആ
അത് 6 കിലോൻ്റെ പ്ലാന്റാണ്.
ആ 6 കിലോ നമ്മൾ ഒഴിച്ചാൽ മതി.
ആ ഒഴിച്ചാൽ മതി.
ആ,
ഇതിൽ 8 കിലോ ഒഴിക്കേണ്ട ദിവസം നമുക്ക് 1 മണിക്കൂർ 40 മിനിറ്റ് രാവിലെ കണ്ടിന്യൂ ആയിട്ട് കത്തിക്കാൻ കിട്ടലുണ്ട്.
1 മണിക്കൂർ 40
40 മിനിറ്റ് കണ്ടിന്യൂ ആയിട്ട് കിട്ടലാണ്. നമുക്ക് കിട്ടിയത് മാത്രമാണ് നിങ്ങളോട് പറയണ്ടേ.
തന്നെ.
ആ
ആ, പക്ഷെ കൂടുതൽ ഇടരുത് തോന്നുന്നു അല്ലേ?
കൂടുതലിടരുത്. അതായത് 8 കിലോൻ്റെ ബയോഗ്യാസിൽ ചെന്നിട്ട് 10ഉം 12ഉം കിലോൻ്റെ ആൾക്കാരിടും.
ആ, കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്യാസ്.
ആ കൂടുതൽ കിട്ടാണ്ട്. അപ്പം ഞാരേനൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവില്ല ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്.
ആ
ഓരോ പ്ലാന്റിനും ഓരോ അളവുണ്ട്. ആ അളവിൽ കൂടുതൽ വേസ്റ്റ് നിക്ഷേപിക്കുമ്പോൾ മാത്രമാണ് എല്ലാ ബയോഗ്യാസും മണക്കേണ്ടത്.
ആ
അല്ലാതെ ഒരു ബയോഗ്യാസും മണക്കൂല. കാരണം അപ്പോൾ കറക്റ്റായിട്ട് ഡൈജസ്റ്റിങ് നടക്കൂല.
ആ ഓക്കെ.
ഡൈജസ്റ്റിങ് നടക്കാഞ്ഞാൽ എന്ത് ചെയ്യുന്നത്? ഇത് ഡൈജസ്റ്റിങ് നടക്കാത്തതുകൊണ്ടാണ് വാസനിക്കുന്നുണ്ട്. അല്ലാതെ പൊതുവേ ആയിട്ട് biogas വാസനിക്ക്. ഇത്ര നേരം നമ്മളിവിടെ നിന്ന് വീഡിയോ അതിന് എടുത്തൊക്കെ നിന്ന് വർത്തമാനം പറയുന്നത് എന്തെങ്കിലും വാസന കാര്യങ്ങളുണ്ടോ?
ഇല്ല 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 ഇല്ല, വാസന ഇല്ല, ഇല്ല ഇല്ല.
ഒരു വാസനയും കാര്യങ്ങളും ഇതിൽ നിന്ന് വരില്ല.
ആ
ഇതേമാതിരി ബക്കറ്റ് ഇതാ കണ്ടാളേ.
ആ,
ഈ ബക്കറ്റിൽ നിന്ന് എന്ത് ചെയ്യുക? ഈ സാധനം ഇങ്ങനെ എടുക്കുക. അതായത് ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ വെള്ളത്തോട് കണ്ട് എടുക്കുക. ഇതിൽ കേബേജ് തോട് മുതൽ പഴം മുതൽ എല്ലാം ഉണ്ട്. ഇതിങ്ങനെ കൊടുന്നിട്ട് ഇതാ ഇങ്ങനെ കൊടുന്നിട്ട് വൃത്തിയായിട്ടുണ്ട് ഒഴിക്കുക. ഇത്ര പണിയുള്ളൂ. ഇതാ ഇത് ഒഴിക്കണോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാണ്, നാളെ രാവിലേക്ക് ഇത് ഒഴിക്കണോട് കൂടിയിട്ട് നമുക്ക് നാളെ രാവിലേക്കൊക്കെ ഏതാണ്ടൊക്കെ കത്തിക്കാനുള്ള ഗ്യാസും കിട്ടും. ഇത്ര പണിയുള്ളൂ.
ഇത്രേ ഉള്ളൂ. അത് നമ്മൾ എപ്പോഴാണ് ഒഴിക്കുന്നത് സാധാരണ?
ഇത് ഞങ്ങളെന്നും വൈകുന്നേരമാണ് ഒഴിക്കല്.
ഏത് ടൈം? വൈകുന്നേരം ഒഴിക്കും.
വൈകുന്നേരം ഒഴിക്കും, ഗ്യാസും കിട്ടും.
അപ്പം രാവിലെ ആകുമ്പോഴത്തേന് ഗ്യാസ് കിട്ടും. ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഗ്യാസ് കാണിച്ചെന്ന്, നിങ്ങൾക്ക് വേസ്റ്റ് ഇടണ്ട് കാണിച്ചെന്ന്, പിന്നെ ഇതിൽ നിന്ന് ഇതൊക്കെ ദഹനം കഴിഞ്ഞിട്ടൊരു സ്ലറി പുറത്ത് വരും.
ആ,
അത് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വളമായിട്ട് ഉപയോഗിക്കാം.
അതിവിടെ ഇവിടെ വരും അല്ലേ?
ഇതിൽ വരും. ഇപ്പോൾ നമ്മളിത് ഒഴിച്ച് ക്ലിയർ ആക്കിയതാണ്.
ആ ആ
ഈ ബക്കറ്റ് ഇവിടെ വെച്ച് കൊടുത്താൽ മതി. എന്ന് രാവിലെ അതിൽ സ്ലറി വന്ന് വീണിട്ടുണ്ടാവും.
ആ,
അതായത് ഇതിൽ ഗ്യാസ് ഫുള്ളാകുമ്പോഴാണ് ഇതിലേക്ക് സ്ലറി വരിക.
വരും അല്ലേ? ആ ആ ആ ആ അത് നമുക്ക് എല്ലാത്തിനും, എല്ലാ ചെടിക്കും എല്ലാത്തിനും.
ആ വരില്ലേ. എല്ലാ ചെടിക്കും വെള്ളം കൂട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ
ഈ വലുത് വെക്കണമെങ്കിൽ 4 അടി റൗണ്ട് വേണം.
ആ
ചെറുതാണെങ്കിൽ 3.5 അടി റൗണ്ടുള്ള സ്ഥലത്ത് നമുക്ക് എവിടെയും വെക്കാം.
ഓക്കെ.
പിന്നെ ആ
ഇതിപ്പോൾ നമുക്ക് ഇത് വെച്ച് എത്ര ദൂരം വരെ ഇതിൻ്റെ ഈ പൈപ്പ് ഗ്യാസ് ലൈന് നമുക്ക് എടുക്കാൻ പറ്റും?
ഇതൊരു 15 മീറ്റർ വരെ ദൂരത്തേക്ക് നമുക്ക് കൊണ്ടുപോവാം.
ആ, കൊണ്ടുപോകാം അല്ലേ?
ആ അത് 20 ഇട്ട് കൊടുക്കലുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് 15 മീറ്ററാണ്.
ആ, ഏറ്റവും അടുത്താവുമ്പോഴല്ലേ കൂടുതൽ നല്ലത്?
അങ്ങനല്ല, ഇത് ഹൈ പ്രഷറാണ്.
ആ
പണ്ടത്തെ മോഡലാണ്. ബയോഗ്യാസിന് സ്ട്രോങ് ഉണ്ടാവില്ല, തീയിന് പ്രഷർ കുറയും.
ആ
ഇത് ഹൈ പ്രഷറായിട്ട് കത്തും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ 20 മീറ്റർ ആയാലും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ നമ്മൾ സ്ഥലപരിധിയുള്ള ആൾക്കാരുണ്ടാവും. ഒരു 5 സെൻറ്റ് 10 സെൻറ്റ് സ്ഥലത്തിലൊക്കെ വീട് വെച്ച ആൾക്കാരുണ്ടാവും. അവർക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ട് കൊണ്ടിരിക്കേണ്ട കാലമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ നല്ലൊരു ഉപകാരത്തിൽ നമുക്ക് നല്ലൊരു ഉപകാരത്തിൽ പെടുത്താൻ പറ്റും ഇത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ഉപയോഗിക്കണുണ്ട്, നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് തന്നെ നമുക്കിത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.